Good morning students.
Good morning ma'am.
Good morning ma'am.
Good morning ma'am. Good morning ma'am.
അപ്പോൾ നാളെ നമ്മളുടെ ഡ്രോയിങ് കോമ്പറ്റീഷനാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് വീട്ടിൽ പോയി പടം വരച്ചിട്ട് നാളെ സ്കൂളിൽ എൻ്റെ കയ്യിൽ കൊണ്ട് തരണം. എന്നിട്ട് മറ്റന്നാൾ ഞങ്ങൾ എല്ലാ വരച്ച കുട്ടികളുടെ എല്ലാം അതിൽ ഏറ്റവും നല്ല വരച്ച കുട്ടിയെ ഞങ്ങൾ ഫസ്റ്റ് പ്രൈസ് കൊടുക്കും. പിന്നെ സെക്കൻഡ് പ്രൈസ്, തേർഡ് പ്രൈസ്, പിന്നെ കൺസലേഷൻ പ്രൈസ്.
Okay ma'am.
അപ്പോൾ എല്ലാവരും നാളെ വരച്ചോണ്ട് വരണം. Okay?
Okay ma'am.
Okay. എന്നാൽ ഞാൻ പോവാണ് നിങ്ങളുടെ next period.
Thank you ma'am. Thank you ma'am.
Thank you ma'am. Thank you. Good morning students. Good morning ma'am. ഇന്നെനിക്ക് കുറച്ച് വർക്ക് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഫ്രീ പീരീഡ് തരികയാണ്. കാരണം ഇത് ലാസ്റ്റ് പീരീഡ് അല്ലേ, അതുകൊണ്ട്.
Okay ma'am.
എല്ലാവരും മിണ്ടാതിരിക്കണം, ഞാൻ എൻ്റെ വർക്ക് ചെയ്യുവാണ്.
Okay ma'am. എടാ, നാളെ നീ എന്താ വരയ്ക്കുന്നേ? ആ, ഞാൻ എന്തെങ്കിലും വരയ്ക്കും. എടി പിങ്കി.
എന്താടി?
നീ എന്താ വരയ്ക്കുന്നേ?
എന്തേലും വരയ്ക്കണം. അതെ, എന്തേലും വരയ്ക്കണം. എനിക്ക് ഏതേലും ഒരു പ്രൈസ് കിട്ടിയേക്കണം, അറ്റ്ലീസ്റ്റ് കൺസലേഷൻ എങ്കിലും.
അതെ.
ചുപ്, എല്ലാവരോടും മിണ്ടാതിരിക്കാൻ പറഞ്ഞില്ലേ? ഒച്ചത്തിൽ സംസാരിക്കണ്ട, വോയിസ് കുറച്ച് കുറച്ച് സംസാരിക്കും. Okay ma'am. ബെല്ലടിച്ച് എല്ലാവരും ലൈനായിട്ട് നിൽക്ക്, ബാഗൊക്കെ പാക്ക് ചെയ്ത് വീട്ടിൽ പോവാൻ.
Okay ma'am.
Pinky മോൾ പോ, മിയക്കുട്ടി പോ, ജൂലി പോ, രോഹിത് പോ, രാഹുൽ പോ. ഞാൻ വീട്ടിൽ പോയിട്ട് വരയ്ക്കും.
ഞാനും.
ഞാനും. ദേ ബസ് വന്നു, വാ നമുക്ക് പോവാം. അതെ വാ. ആ ബെല്ലടിച്ച് മോള് വന്ന് കാണും.
അമ്മേ, ഞാൻ എത്തി. അമ്മേ, പിന്നെ നാളെ നമ്മളൊരു പടം വരച്ച് കൊണ്ടുപോകണം. എന്നിട്ട് നാളെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരും. ആര് first prize, second prize, third prize, consolation prize.
ആഹാ, എന്നാ ഇന്ന് നീ ഇവിടെ വരയ്ക്കുമായിരിക്കുമല്ലോ.
അതെ അമ്മ, ഞാൻ കുളിച്ചിട്ട് വരാം. ലാ, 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 ലാ. കുളിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ പോയി വരയ്ക്കട്ടെ. അയ്യോ, ഇങ്ങനെ ടിവി കണ്ടിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് പോയി പടം വരയ്ക്കണം. ഞാൻ എന്ത് വരയ്ക്കും? ഞാൻ നേച്ചറായിട്ട് എന്തെങ്കിലും വരയ്ക്കാം. ഓ, എന്തിപ്പോ വരയ്ക്കും? ആ, നേച്ചറിൽ വരയ്ക്കാം. ആ, അങ്ങനെ വരച്ചു. നല്ല അടിപൊളി ഡ്രോയിങ്.
ഇനി ഞാൻ എന്തേലും കഴിക്കട്ടെ, എന്നിട്ട് ഉറങ്ങണം. പടം നാളെ രാവിലെ അമ്മയെ കാണിക്കാം. ഇവിടെ വെക്കാം. അമ്മേ, അമ്മേ!
എന്താടി കിടന്ന് അമറന്നേ?
അമ്മ, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ താ, വിശന്നിട്ട് വയ്യ.
നീ പടം വരച്ചോ?
ആ, അതൊക്കെ ഞാൻ വരച്ചു. അമ്മ വേഗം.
ഓ ശരി ശരി, ഇന്നാ തിന്ന്.
Hi, chicken soup.
കുറച്ചുകൂടെ ഉണ്ട്, അതെടുത്തോണ്ട് വരാം.
ഓക്കെ അമ്മ. ഓ, ഞാൻ അങ്ങനെ കുടിച്ചു.
ഇന്നാ നിന്റെ ഫേവറേറ്റ് നൂഡിൽസ്.
Thank you അമ്മ.
ഇത് കഴിച്ചിട്ട് വേഗം പോയി ഉറങ്ങ്, നാളെ എനിക്ക് ഡ്രോയിങ് കോമ്പറ്റീഷൻ അല്ലേ.
ഓക്കെ അമ്മ. അമ്മ കഴിക്കുന്നില്ലേ?
ഞാൻ എപ്പോഴേ കഴിച്ചു.
ഓക്കെ അമ്മ. എന്റെ വയറ് നിറഞ്ഞു.
എന്നാ കൈയും കഴുകി വായും കഴുകി പോയി പല്ലും തേച്ച് കിടക്ക്.
ഓക്കെ അമ്മ. ഓ, ഞാൻ ഇനി പോയി ഉറങ്ങട്ടെ.
എത്ര പണി ചെയ്തിട്ടും പണി തീരത്തില്ല. അയ്യോ, അവൾക്കിന്ന് ഡ്രോയിങ് കോമ്പറ്റീഷൻ അല്ലേ. മോളെ എനിക്ക് രാവിലെ ആയി, നിനക്ക് സ്കൂളിൽ പോണ്ടേ? അവളുടെ ബാഗും പാക്ക് ചെയ്തു.
അമ്മ ഇന്ന് കളർ ഡ്രസ് ഇട്ടാ മതിയെന്ന് ഞാൻ ഇന്ന് അമ്മയുടെ ഫോണിലെ മെസ്സേജ് കണ്ടു.
ആഹാ, നീ അപ്പത്തേന് റെഡിയൊക്കെ ആയോ? എന്നാ വാ, കൊണ്ടുവിടാം സ്കൂളിൽ.
ഓക്കെ അമ്മ, എന്റെ ബാഗ് പാക്ക് ചെയ്തോ?
ആ, അതൊക്കെ ഞാൻ പാക്ക് ചെയ്തു.
ഓക്കെ അമ്മ.
Good morning children. അപ്പോൾ എല്ലാവരും ഇന്ന് പടം വരച്ചിട്ട് വന്നോ?
Yes ma'am.
Okay. പടം വരച്ചവരെല്ലാം എൻ്റെ ടേബിളിൽ വന്ന് പടം വെക്ക്. Okay ma'am.
മാം, ഇന്ന് എന്റെ പടം.
Wow, super Miya. എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്തേ. ആ, അടുത്ത കുട്ടി കൊണ്ട് തരൂ. എന്നാ മാം. Wow, cute. എല്ലാവരും ക്ലാപ്പ് കൊടുക്ക്. അടുത്ത കുട്ടി വാ. ഇന്നാ മാം. Wow, beautiful. അടുത്ത കുട്ടി വാ. അതിനു മുമ്പ് എല്ലാവരും ക്ലാപ്പ് കൊടുക്ക്. Wow, so nice. Claps go. Next. Wow, super. Claps go.
അപ്പൊ എല്ലാവരുടെ ഡ്രോയിങ്ങും വളരെ അടിപൊളിയായിരുന്നു. അപ്പൊ നാളെ ആയിരിക്കും നമ്മുടെ റിസൾട്ട് വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്നു കേട്ടോ.
Okay ma'am.
ആ, പിന്നെ നിങ്ങളോട് പറയാൻ മറന്നുപോയി, ഇന്ന് സ്കൂള് ഹാഫ് ഡേ ആണ് കേട്ടോ. അതുകൊണ്ട് 11 മണിയാകുമ്പോൾ നിങ്ങൾ വീട്ടിൽ പോകുന്നതാണ്.
മാം, ഇപ്പോൾ 10:50 ആയല്ലോ.
ആ, നിങ്ങളിപ്പോൾ വീട്ടിൽ പോവും.
ഏ, ഓക്കെ മാം. അമ്മേ, ഞാൻ വീട്ടിലെത്തി.
ആ, ഇന്ന് ഹാഫ് ഡേ ആയിരുന്നല്ലേ?
അതെ അമ്മ.
ആ, നീ ഇനി പോയി കുളിച്ചിട്ട് ഒക്കെ വാ.
ഓക്കെ അമ്മ.
Good morning. അപ്പോൾ ഇന്നാണ് നമ്മുടെ റിസൾട്ട് ഡ്രോയിങ് കോമ്പറ്റീഷന്റെ. ഓക്കെ, അപ്പോൾ റിസൾട്ട് ഇപ്പോൾ വരുന്നതാണ്. അപ്പം the first prize goes to നമ്മുടെ പർപ്പിൾ കളറുള്ള ഹെയർ കുട്ടി.
മാം, എന്റെ പേര് പറഞ്ഞാ പോരെ?
ചുമ്മാ രസം.
മാം, എനിക്ക് first prize.
Yes.
യേ! യിപ്പി! യേ, എനിക്ക് ട്രോഫി കിട്ടി.
The second prize goes to Rohit.
യേ! യേ, എനിക്ക് ട്രോഫി കിട്ടിയല്ലോ.
And the third prize goes to blue hair boy.
Ma'am, എന്റെ പേര് പറഞ്ഞാ പോരെ?
ചുമ്മാ അങ്ങനെ ഹിന്റൊക്കെ ആയിട്ട് വിളിച്ച ഗസ് ചെയ്യാം.
യേ! യേ, എനിക്ക് ട്രോഫി കിട്ടിയല്ലോ.
And the consolation prize goes to Julie. Yay! Certificate. Yay! Thank you, ma'am. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് നിങ്ങളുടെ പേരൻസിനൊക്കെ കാണിച്ചോ.
Okay ma'am.
അപ്പോൾ എല്ലാവരുടെ ഡ്രോയിങ്ങും നല്ല അടിപൊളിയായിരുന്നു. അതുകൊണ്ട് ചിലവർക്ക് പ്രൈസ് കിട്ടാത്തവർ വിഷമിക്കണ്ട. എല്ലാവരുടെ ഡ്രോയിങ് നല്ലതായിരുന്നു. ബെല്ലടിച്ചു, നിങ്ങൾ റീസസിന് പൊക്കോ. Thank you, ma'am. Thank you.